10 രൂപ, 20 രൂപ, 30 രൂപ. അതെ, കടന്നു. മനോഹരമായ വിവിധതരം ഐറ്റംസുകൾ ഏറ്റവും ലാഭകരമായി
ഹലോ, കേരള കോളിങ്ങിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയതാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ യാത്ര പാറശാലയിൽ നിന്ന് വരുന്ന വഴിയല്ല, ഞാനിതിപ്പോ എറണാകുളത്താണ് നിൽക്കുന്നത്. എറണാകുളത്ത് എന്താണ് നിൽക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുല മഹാമേള അല്ലെ പുലവാണിഭം എന്നൊക്കെ പേരിൽ എല്ലാ വർഷവും ജനുവരി മാസത്തില് രണ്ടാമത്തെ ബുധനാഴ്ചയും ശനിയാഴ്ചയും ഒരു ആഘോഷം നടക്കുന്നുണ്ട്. ഒരു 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 എക്സിബിഷൻ പോലെ ഒരു ഒരു സാംസ്കാരിക സമ്മേളന, സാംസ്കാരിക കൂട്ടായ്മ നടക്കുന്നുണ്ട്. സംഭവം നടക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ നടയിൽ അതിന്റെ കോമ്പൗണ്ടിനകത്താണ് ഈ നടക്കുന്നത്. ഇത് കൊച്ചി രാജാവിന്റെ കാലത്ത്, അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിക്കാരെന്ന് മാറ്റപ്പെട്ട് നിർത്തിയിരുന്ന ഒരു വിഭാഗത്തിന്, ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ക്ഷേത്രത്തിന്റെ അടുത്ത് വരാനും അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാനും മറ്റു സാംസ്കാരികപരമായി ഒത്തുചേരാനും ഒക്കെ ആയിട്ടുള്ള ഒരു അവസരം നൽകുന്ന ഒരു ചടങ്ങ് അന്നുണ്ടായിരുന്നു, ആ കാലഘട്ടം ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് മാറിയിട്ട് ജനാധിപത്യമായെങ്കിലും ആ പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും നടക്കുന്ന വാണിഭ മേളയുടെ ഭാഗമായിട്ടാണ് നമ്മളിത് പുലവാണിഭ മേള, പുലയവാണിഭം എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇവിടെ തന്നെ ആദ്യമാണ്. അത് ഇതുണ്ടോ, ഇവ ഈ അങ്ങനെയാണ് പേരെങ്കിലും ഇപ്പൊ പുതിയ മോഡേൺ ഐറ്റംസ് ആണ് വിൽക്കുന്നത്. ഇതവിടെ നമ്മുടെ ടെമ്പറലി ടാറ്റു അടിക്കുന്ന സംവിധാനം, ടെമ്പറലി ടാറ്റു അടിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഇവിടെ കീ ചെയിനുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോ അവിടെ അവിടെ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ ഒരു ചേട്ടൻ ഇരിക്കുന്നു. കാര്യങ്ങളൊക്കെ. നമസ്കാരം അമ്മ, എന്തുണ്ട് വിശേഷങ്ങൾ? എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ, എന്താ വിശേഷം
നിങ്ങളെല്ലാവരും ഇവിടെ വരാറുണ്ട്. എല്ലാ വർഷവും എങ്ങനെയാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ, പരിപാടികൾ?
കൈ നോക്കാൻ നാളെ മുതലാണ് കൂടുതൽ ആള്.
ഇന്ന് ആൾ കുറവാണ്.
ഇന്ന് ആള് കുറവാ.
സാധാരണ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ആളുകൾ കൂടുതൽ വരാറുണ്ട്.
വരാറുണ്ട്.
നാളെ മുതൽ തുടങ്ങും.
തുടങ്ങും.
ഇന്ന് ആദ്യ ദിവസം ആയതുകൊണ്ട് വലിയ തിരക്കില്ല.
തിരക്കില്ല.
എല്ലാം ഈ ഇതിനകത്ത് തന്നെയാണ് എല്ലാം.
അതെ അതെ.
ശരി ശരി ശരി. എവിടെ നിന്നാണ് വരുന്നത്?
എന്റെ വീട് ചോറ്റാനിക്കര.
ചോറ്റാനിക്കര എന്നാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്താണ് ഇവിടെ അഴകിയ ഭഗവതി അടുത്ത് വന്നത്. സ്ഥിരം കുറെ നാളായിട്ട് ഇത് കൈനോട്ടുന്നത് എങ്ങനെയുണ്ട്?
അതെ അതെ.
എത്ര വർഷം?
ഞാൻ മറൈൻ ഡ്രൈവ് ഞാൻ കൈ നോക്കുന്ന ആളാ.
ആ, അവിടെ സ്ഥിരമായിട്ടുണ്ടാവും.
ഉണ്ടാ 65 വർഷം കൊണ്ട് അവിടെ നടക്കുന്നതാ.
എത്ര വർഷമായിട്ട് കൈ നോക്കുന്നു? ആ, കൈ നോക്കി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ആ, ശരിയായിട്ടുണ്ട്.
ശരിയായിട്ടുണ്ട്.
എന്തെങ്കിലും തെറ്റായി സംഭവിച്ചിട്ടുണ്ടോ?
അതുമുണ്ട്.
തെറ്റും സംഭവിച്ചിട്ടുണ്ട്. തെറ്റ് പറ്റാ ഇല്ലേ?
ഒറ്റ എല്ലാം പറയാൻ നമ്മൾ ദൈവമാണോ?
അല്ല. ആ, ഞാൻ നോക്കുമ്പോ ഇവിടെ നിറച്ച് അങ്ങോട്ട് സ്ഥിരം നിങ്ങൾ എല്ലാവരും പരിചയമുള്ളക്കാരാണോ അവിടെ ഇരിക്കുന്നവരല്ല?
ദൂരെ വേറെ വേറെ താമസിക്കുന്നവരാണ്.
എങ്കിലും എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ പരിചയമുണ്ടോ?
ഉണ്ട് ഉണ്ട്, പരിചയമൊക്കെ എല്ലാവരും.
നിങ്ങൾ തമ്മിൽ മത്സരമുണ്ടോ?
ഇല്ല, എന്തോ മത്സരം.
കൈനോട്ടം സത്യം ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ അതോ നമ്മളെന്തെങ്കിലും മേമ്പൊടിയൊക്കെ ചേർത്ത് പറയുന്നതാണോ?
അതെ. അല്ല അല്ല അല്ല, നമ്മുടെ കുലത്തൊഴിലായത്.
അല്ല, ഗുരുത്വമില്ല കാലം.
ഞങ്ങള് വാക്കാല പെട്ടവരാ.
ആ
പഴയ എൻ്റെ അച്ഛനമ്മമാർക്ക് ഈ തൊഴിലാ.
ആ
അച്ഛനമ്മമാര് ആരും ഇല്ല.
ഇപ്പൊ ഇല്ല,
പിന്നെ എൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മക്കളാരും പോകത്തൊന്നുമില്ല.
അവർക്ക് വേറെ വേറെ ജോലി നോക്കി. അപ്പൊ ഇത് എത്ര വർഷമായിട്ട് അമ്മ ഇത് നോക്കുന്നു?
എൻ്റെ 18 വയസ്സ് മുതൽ തുടങ്ങിയതാ.
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ ഒരു ഓമന.
ഓമന. ചോറ്റാനിക്കരക്കാരി ഓമനയാണ്. 18 വയസ്സ് വന്നാൽ ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോ 75 വയസ്സുണ്ട്.
75 വയസ്സുണ്ട്. അപ്പൊ അത്രയും കാലമായിട്ട് ഇത് നോക്കുന്നു. 57 വർഷമായിട്ട് നോക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഗോൾഡൻ ജൂബിലി ഒക്കെ കഴിഞ്ഞ് 10-60 വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ കൈനോട്ടം.
അതെ അതെ അതെ.
ഇതായിരുന്നു വരുമാനം.
അല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല, സുഖമില്ല. വേറെ വരുമാനത്തിന് പോകാൻ ഭർത്താവില്ല.
ഭർത്താവ് കുറെ വർഷമായി മരിച്ചിട്ട്
17-18 വർഷമായി. ഈ മകരം വരുമ്പോ 18 വർഷമാവും.
18 വർഷത്തേക്ക് മരണപ്പെട്ടു. അപ്പൊ അതിനുശേഷവും അതിനു മുമ്പ് ഇത് തന്നെയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത് തന്നെ. അതെ അതെ, ഇതായിരുന്നു.
അദ്ദേഹത്തിന് ഇതായിരുന്നു ജോലി. അപ്പൊ അദ്ദേഹം ഇതാക്കായിരുന്നു. അപ്പൊ അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും, ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല.
ആ വരുന്നവരുടെ മനസ്സ് പോലെയൊക്കെ അവരെ ഈ വരുന്നവരെ പറ്റിക്കാനുള്ള എല്ലാം നമ്പറിൽ ഇറക്കാറുണ്ടോ?
അത് തന്നെ. അയ്യോ, ആവുന്നുമില്ല, ആവുന്നുമില്ല.
സത്യസന്ധമായിട്ട് തന്നെ കാര്യങ്ങൾ പറയും.
പറയും, ഉള്ള കാര്യങ്ങൾ പറയും, ഉരുട്ടി പറയത്തില്ല.
ഏത് ഇത് ഇത് നമുക്ക് കൈ നോക്കിയത് പറയാൻ പറ്റും, ഉറപ്പാണ്, സംശയമൊന്നുമില്ല.
പറ്റും,
എന്നെ കണ്ട ഒരു കള്ളനാണെന്ന് വല്ലതും തോന്നുമോ?
ഒരിക്കലും ഇല്ല. ആർക്കും ഉപകാരിയാ.
ആണോ? അങ്ങനെയൊക്കെയാണ്.
പക്ഷെ ആള് കലാകാരനാണ് നമ്മള്.
ആ കലാകാരനാണ്, അത് ഉറപ്പാണ്.
അതെ, നമ്മൾ മരണകാലം വരെ കേരളത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം
അന്യനാട് മുഴുവൻ നമ്മൾ വിജയിക്കേണ്ട ആളാ.
ഉം ഞാൻ
ഭാര്യയുടെ സ്ത്രീധനപ്പണം കണക്ക് പറഞ്ഞില്ല.
ഉം
ഭാര്യനെ ആശിച്ചുള്ളൂ.
ഉം
ഒരു പൊന്നു മകളും കലാകാരിയാകും.
ഉം
സത്യം. അച്ഛന്റെ പേര് പറഞ്ഞാൽ എവിടെ നമുക്ക് സ്ഥാനമുണ്ട്.
ആ
ഇന്നാളിന്റെ മോനാണ് ഞാൻ, പക്ഷെ പേര് മാത്രമേ ഉള്ളൂ.
ഉം
അമ്മച്ചിയുടെ പൊന്നു മോനാ നമ്മൾ കേട്ടോ.
ഉം
പെറ്റമ്മയുടെ രാത്രി എപ്പോഴും നമുക്ക് ദുഃഖമാ.
ഉം
ചിത്ര മനോഹരമായ വീടുണ്ടാകും നമുക്ക്.
ഉം
സീരിയല്, സിനിമയില് അങ്ങനെ മുൻഗണന നമുക്ക് കിട്ടാൻ പോവാ.
ഉം
വിദ്യാഭ്യാസത്തിൽ കിട്ടിയ അറിവല്ല കിട്ടിയിട്ടുള്ളത്, സഹകരണം കിട്ടിയ അറിവ്, ഉയർന്നക്കറ അറിവും സ്ഥാനവും നമുക്കുണ്ട്.
ഉം ഉം ഉം. ഇത് എന്റെ കൈ നോക്കിയില്ലല്ലോ പിന്നെ.
കൈ നോക്കാൻ പോവാ പറഞ്ഞ വെച്ചാൽ ആർക്ക് എനിക്ക് തരുവോ?
അല്ലല്ല അല്ല, കൈ നോക്കാതല്ലേ ഇത്രയും പറഞ്ഞത്.
അതെ, മുഖലക്ഷണമാ പറഞ്ഞേ.
അപ്പൊ മുഖത്ത് ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്. നമ്മുടെ രേഖയ്ക്ക്, നമ്മുടെ ഓരോ രേഖയ്ക്ക് ഓരോ ലക്ഷണങ്ങളുണ്ട്.
ശരി, എന്നാ അടുത്ത് വരാം. ആ
നമ്മുടെ രേഖയ്ക്ക് ഓരോ രേഖയ്ക്ക് ഓരോ ലക്ഷണങ്ങളുണ്ട്.
ആ
ബുദ്ധിരേഖയുണ്ട്, ധനരേഖയുണ്ട്, വിദേശയാത്ര രേഖയുണ്ട്, വിവാഹരേഖയുണ്ട്, സന്താനഭാഗ്യരേഖയുണ്ട്.
ആ ഉം ഉം. അപ്പൊ എന്റെ മുഖത്ത് ഇത്രയും കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
എന്റെ മുഖം പകുതി ഞാൻ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അതൊന്നുമില്ല.
എന്നെ എവിടെയും കണ്ടിട്ടുണ്ടോ?
എവിടെ വെച്ച് കണ്ട ഓർമ്മയുണ്ട്, ഓർക്കുന്നില്ല ഞാൻ.
ഉം.
ഇനി മറൈൻ ഡ്രൈവിലാണോ?
അല്ല, ഞാൻ അങ്ങനെ പറയുന്നതിലൊന്നും ഞാൻ കറങ്ങി നടക്കാറില്ല.
ഇല്ല ഇല്ല, അങ്ങനെ കണ്ടു പരിചയം എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ശരി.
ചോറ്റാനിക്കരയൊക്കെ എനിക്കറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് ഒരു മോനുണ്ട്, ഗുണമില്ല നമുക്ക്. ആ മോന്റെ 3 മക്കളെ
നമ്മളാണ് നോക്കേണ്ടത്.
ഭാര്യനെ.
മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഓമന അമ്മയ്ക്ക് സ്വന്തം ദുഃഖങ്ങളാണ് കൂടുതലും.
അത്രേ ഉള്ളൂ, ദുഃഖമേ ഉള്ളൂ. സന്തോഷം ഇന്നുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ അറിവായപ്പിന്നെ കിട്ടിയിട്ടില്ല. 18 വയസ്സിൽ എന്ന് എൻ്റെ കയറ് വെച്ചു കഴുത്തിൽ. അനുഭവിക്കാനൊന്നുമില്ല.
അപ്പൊ വിവാഹം എന്ന് പറഞ്ഞാൽ കയറ് വയ്ക്കലാണോ?
പിന്നല്ലേ കൊലക്കയറ് വെച്ചതാ. വിവാഹം എന്ന് പറഞ്ഞാൽ കൊലക്കയറ് വെച്ചതാ.
എത്ര മക്കളുണ്ട്?
എനിക്ക് 3 മക്കളായിരുന്നു. മൂത്ത ഒരുത്തൻ മരിച്ചുപോയി. അവൻ 25 വയസ്സ് വരെ അവനെ വളർത്തി. തലയ്ക്ക് പഴുപ്പായിരുന്നു. ഈ ഗവൺമെന്റ് എറണാകുളം ആശുപത്രി കിടന്നാ മരിച്ചേ. അവൻ മരിച്ചിട്ട് 10-28 ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ 58 വയസ്സ് കണ്ടേനെ അവനുണ്ടായിരുന്നെങ്കിൽ.
അയാൾ മരണപ്പെട്ടു. പിന്നെ രണ്ടുപേരാ ഉള്ളത്.
പിന്നെ ഒരു മോനുണ്ട്. ആ മോൻ വേറെ പെണ്ണിന്റെ കസ്റ്റഡിയിലാ. പിന്നെ ഒരു മോളുണ്ട്. മോളെ കെട്ടിച്ച സ്ഥലത്ത്. മോക്ക് എന്നെ നോക്കാൻ പറ്റൂലല്ലോ.
അവര് സന്തോഷമായിട്ടാണോ ജീവിക്കുന്നത്?
കുഴപ്പമൊന്നുമില്ല,
അക്കാര്യത്തിലൊരു ആശ്വാസമുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
സത്യം. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. പണം തന്നെ പോരല്ലോ, സമാധാനമാ വലുത്. പണമല്ല വലുത്. പണം വേണം, ആവശ്യം പണവും വേണം. വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ ഈ കാല് ഇങ്ങനെ ചുരുക്കി എനിക്ക് ഇരുന്നേച്ച് രണ്ട് കൈയും കുത്തി എണിക്കാൻ പോലും വയ്യ എനിക്ക്. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വന്നു പോണു. എല്ലാ വർഷവും വരാറുണ്ട്.
ഇപ്പൊ രാത്രി എത്ര മണി വരെ ഇരിക്കും?
ഒരു 10 ആൾക്കാർ ഒഴിയുന്നവരിയ്ക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കും.
ഇവിടെ കിടക്കുന്നത്.
ഇവിടെ കിടക്കും,
അതാണ് ജീവിതം. ഇവിടെ ഈ പറമ്പിൽ വന്ന് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ തന്നെ കിടക്കണം. കയ്യിലുള്ള സാധനങ്ങൾ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകാതെ സൂക്ഷിക്കുകയും വേണം.
സൂക്ഷിക്കാൻ വേണം.
രാവിലെ എഴുന്നേറ്റ് കുളിക്കാനൊക്കെ ക്ഷേത്രമൊക്കെ ആകുമ്പോ
അല്ല, ഞങ്ങൾ വീട്ടിൽ പോകും. ചോറ്റങ്കിരി പോകും, കുളിച്ചിട്ട് പകല് പോകും, വൈകുന്നേരം തന്നെ വരും.
പകല് പോവും, പോയിട്ട് വൈകുന്നേരം തന്നെ വരും.
അങ്ങനെ ഒരു 3-4 ദിവസം ഉണ്ട് ഇവിടെ. തിങ്കളാഴ്ച വരെ ഉണ്ട് ഇവിടെ.
തിങ്കളാഴ്ച വരെ ഇവിടെ ഇതിന്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇനി ഇത് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും സ്ഥലം?
ഇല്ല, എറണാകുളത്തുണ്ട്. എറണാകുളത്ത് 8 ദിവസമുണ്ട്.
ആ ശരി ശരി.
അവിടെ പോകും.
അപ്പൊ ഇപ്പോഴും പുതിയ ആളുകൾക്കൊക്കെ കൈ നോക്കാനൊക്കെ താല്പര്യം തന്നെ ഉണ്ടല്ലേ?
പിന്നെ ശിവരാത്രി പിന്നല്ലേ ഉണ്ട് ഉണ്ട്. പിന്നെ ശിവരാത്രിക്ക് പോകും. ശിവരാത്രി ആലുവായിൽ ഒരു മാസം വരെ
സന്തോഷമാണ്. കുറച്ച് കാശൊക്കെ സമ്പാദിക്കാൻ പറ്റുമോ ആ സമയത്തൊക്കെ അല്ലേ?
ചെലവ് കഴിയാനൊക്കെ കിട്ടും, സമ്പാദിക്കാൻ പറ്റുമോ നമുക്ക്?
അപ്പോ എന്നെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കുറിച്ച് അറിയാം. ഈ അമ്മ എന്നെ കുറിച്ച് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും വളരെ അത്ഭുതമായിരിക്കുന്നു, സന്തോഷമാണ്. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഇത് കള്ളത്തരമൊന്നുമില്ല, ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയത്തില്ല.
എന്തായാലും ഇനിയുള്ള കാലം ഈ ആരോഗ്യത്തോടു കൂടി തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇനി ആരോഗ്യമൊന്നുമില്ല, ആരോഗ്യം നശിച്ചു.
പണ്ടുണ്ട്, ഉണ്ടാവും ഉണ്ടാവും. ഞങ്ങളൊക്കെ ഇവിടെ എത്തിയില്ലേ? ഞങ്ങളെല്ലാം പ്രാർത്ഥനയുണ്ട്. ചോറ്റാനിക്കരക്കാരി ഓമന അമ്മ ദീർഘായുസോടുകൂടി ഈ ജോലികളൊക്കെ ചെയ്ത് നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇതാണ് നമ്മുടെ കേരള കോളിങ്ങിന്റെ യാത്രയ്ക്കിടയിലുള്ള നമ്മുടെ കാഴ്ചകൾക്ക് ഇതാണ്. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനി അറിയാനുണ്ട്. നമുക്ക് തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും സ്ഥിരമായിട്ട് കാണാം. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടായാൽ മാത്രം മതി. അമ്മച്ചി ഒന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപാടി എല്ലാവരും ഒന്ന് കാണണം.
പരിപാടിയെല്ലാം കാണണം, എല്ലാവരും കാണണം, സന്തോഷമായിട്ട്.
പോട്ടെ. ഞാൻ കൈനോക്കിയിട്ടില്ലെങ്കിലും ഞാനൊരു ദക്ഷിണ അമ്മയ്ക്ക് തരികയാണ്.
തീർച്ചയായിട്ടും.
ഇതിന്റെ പ്രാർത്ഥന ഞങ്ങളുടെ എനിക്കും എന്റെ പരിപാടിക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
പോട്ടെ, ടാറ്റ.